2800 വർഷം പഴക്കമുള്ള ഡാമാണ് പുരാവസ്തു ഗവേഷകർ പുണ്യഭൂമിയായ ജെറുസലേമിൽ നിന്നും കണ്ടെത്തിയത്. ഏകദേശം BC 9-ാം നൂറ്റാണ്ടിൽ യോവാഷ് അമാസിയ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് ഈ DAM നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. Proceedings of the National Academy of Science മാഗസിനിലാണ് ഈ വാർത്ത ആദ്യമായി പുറത്തുവന്നത്. ദാവീദിന്റെ നഗരത്തോട് ചേർന്നുള്ള സീലോഹ കുളത്തിനടുത്താണ് ഈ DAM നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം 12 മീറ്റർ ഉയരവും 8 മീറ്റർ വീതിയുമാണ് ഡാമിനുള്ളത്. ISRAEL പുരാവസ്തു ഗവേഷകരും വെയ്സ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസും ചേർന്നുള്ള ഗവേഷണത്തിൽ RADIO CARBON ശാസ്ത്രീയ മാർഗം ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിലാണ് വിലപ്പെട്ട ശാസ്ത്ര നിരീക്ഷണങ്ങൾ കണ്ടെത്തിയത്. വെള്ളപ്പൊക്ക സന്ദർഭങ്ങളിൽ ഒഴുക്കിനെ തടയുവാനും അതേസമയം ശുദ്ധജലം ശേഖരിക്കുവാനും സാധിക്കുമായിരുന്ന DAM HESAKKIYA രാജാവിന്റെ ടണൽ നിർമ്മാണത്തിന് മുൻപ് പണിയപ്പെട്ടിരുന്നു എന്നും കരുതപ്പെടുന്നു. നഗരത്തിൽ ജലക്ഷാമം രൂക്ഷമാകുന്ന അവസരത്തിൽ നാടിനെ ക്ഷാമത്തിൽ നിന്നും കനത്ത പ്രളയം ഉണ്ടാകുമ്പോഴും നാടിനെ സംരക്ഷിക്കുവാനുള്ള വിധത്തിലായിരുന്നു DAM നിർമ്മിച്ചിരുന്നത്. ജെറുസലേമിലെ ഈ പുതിയ കണ്ടെത്തൽ ശാസ്ത്രലോകത്തെ യഥാർത്ഥത്തിൽ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ മുൻപ് ജെറുസലേമിലെ ചരിത്രത്തെക്കുറിച്ച് ഇന്ന് നമുക്കറിയാവുന്നവ മാറ്റി എഴുതുന്നതാണ് ഈ സുപ്രധാന കണ്ടെത്തലെന്ന് ഗവേഷകർ പറയുന്നു. ആഗോളതലത്തിൽ രൂക്ഷമായ കാലാവസ്ഥാ പ്രതിസന്ധി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ പ്രാചീനകാലത്ത് മനുഷ്യർ കാലാവസ്ഥാ പ്രതിസന്ധിയെ ശക്തമായി നേരിട്ടത് മനസ്സിലാക്കുന്നത് ഇതുപോലെയുള്ള കണ്ടെത്തലിലൂടെയാണെന്നും സംഘം അഭിപ്രായപ്പെട്ടു. ഈ കണ്ടെത്തൽ വഴി ജെറുസലേമിന്റെ പൂർവ്വകാല ചരിത്ര വിശദാംശങ്ങളിലേക്ക് കാര്യമാത്ര പ്രസക്തമായ കണ്ടെത്തലുകൾ നടത്തുവാൻ കഴിഞ്ഞേക്കും. International desk, Shekinah news.